മൻ അമില സ്വാലിഹൻ മിൻ ദകരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിൻ, ഈമാനുള്ള അവസ്ഥയിലായി അള്ളാഹുവിൽ വിശ്വസിച്ചവരായി ആണുങ്ങളും പെണ്ണുങ്ങളും അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ ഫലനുഹയ്യന്നഹു ഹയാതൻ ത്വയ്യിബ, വളരെ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അവർക്ക് ഈ ലോകത്ത് നൽകും. അതന്നെ ഇസ്ലാം അനുസരിച്ച് ജീവിച്ചാൽ എന്ത് കിട്ടും എന്ന് നമ്മൾ കുട്ടികളെ ചോദിച്ചാൽ ഇതന്നെ കിട്ടുക, സന്തോഷം ഉണ്ടാവും, റാഹത്തുണ്ടാവും. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. അതുകൊണ്ട് കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ നന്മ വിളയാൻ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ നന്മയുടെ വഴിയിലേക്ക് വരണം. ഈ നന്മ ഒരു സമൂഹത്തിൽ ഉണ്ടാക്കുന്നത് പെണ്ണുങ്ങളാണ് ഏറ്റവും കൂടുതൽ അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. ആണുങ്ങളെക്കാളും നന്മ മക്കളെ പഠിപ്പിക്കുന്നത്, വലത് കൈ കൊണ്ട് കുടിക്കും മോനെ, അങ്ങനെ പറയരുത് മോനെ, ഇങ്ങനെയാണ് നീ ചൊല്ലേണ്ടത്, ഇങ്ങനെയാണ് നീ ഭക്ഷിക്കേണ്ടത്, ഇങ്ങനെയാണ് നീ പെരുമാറേണ്ടത്, ഉസ്താദുമാരോട് ഇങ്ങനെ പറയാവൂ, ഇത് പറയരുത്, മസ്ജിദിലേക്ക് നീ പോകണം, അച്ചടക്കത്തിൽ ജീവിക്കണം, നിന്റെ പെങ്ങന്മാരോട് അനുജന്മാരോട് നിന്റെ സിബ്ലിങ്സിനോട് നല്ല നിലയ്ക്ക് പെരുമാറണം. ഇതൊക്കെ ഒരു വാപ്പ മക്കളോട് സംസാരിക്കുന്നതിലേറെ സമയം കിട്ടുന്നത് ഉമ്മമാർക്കാണ്, അല്ലേ? നമ്മൾ വാപ്പമാരെ മക്കളോട് മിണ്ടുണ്ടോ? നമ്മൾ ജോലി കഴിഞ്ഞ് വരുന്നു, നമ്മൾ നിസ്കാരം കഴിഞ്ഞ് നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു, പുരയിൽ ഭക്ഷണം പത്തലും കറിയൊക്കെ റെഡിയായിരിക്കും, എടുത്ത് കഴിക്കുന്നു, ഉറങ്ങുന്നു. നമ്മുടെ മക്കളോട് നമ്മുടെ സംസാരം കുറവായിരിക്കും. പക്ഷെ മക്കളുമായി ഇടപഴകുന്നത് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളാണ്. അതുകൊണ്ടാണ് വഹൽ യുർജാ ലിഅത്ഫാലിൻ സ്വലാഹു ഇദ ഇർതലഉ സുദിയൻ നാഖിസാതി. നമ്മുടെ വീടുകളിലുള്ള ഉമ്മമാർ പൂർണ്ണതയുള്ള മഹിമയുള്ള നന്മയുള്ള നല്ലവരാണെങ്കിൽ നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ ഭാര്യ, നമ്മുടെ ഉമ്മ, നമ്മുടെ വല്യുമ്മ, നമ്മുടെ അമ്മായിമാർ, നമ്മുടെ ഇളയമ്മ, മൂത്തമ്മമാർ, ഇവരെ സൽസ്വഭാവികളാണെങ്കിൽ ആ വീടുകളിൽ നിന്ന് ജനിക്കുന്ന കുട്ടികളും സൽസ്വഭാവികളായിരിക്കും. അവരങ്ങനെയല്ലെങ്കിൽ ഈ മക്കൾക്ക് പൂർണ്ണത ഉണ്ടാവില്ല എന്നാണ്. ആ മക്കളുടെ സ്വഭാവമൊന്നും ശരിയുണ്ടാവില്ല. ചില വീടുകളിൽ കയറി ചെന്നാൽ അറിയാം ആ വീടിലെ സ്വഭാവമെന്ന്. ചില കുട്ടികളെ കണ്ടാൽ മനസ്സിലാവും ആ കുട്ടിയുടെ ഉമ്മവാപ്പമാർ എങ്ങനെയാ വീട്ടിൽ പെരുമാറുന്നത് എന്ന്. മക്കളുടെ അച്ചടക്കം, അവരുടെ സ്വഭാവം കണ്ടാൽ അറിയാം ഒരു വീടിൻ്റെ സ്വഭാവം എന്താണെന്ന്, അല്ലേ? ഒരു വീട്ടിലെ ബാത്റൂമിൽ കയറി അറിയാം ആ വീട്ടുകാർക്ക് വൃത്തിയുണ്ടോ ഇല്ലേ എന്ന്. ഒരു വീട്ടിലെ മക്കളെ കണ്ടാൽ അറിയാം ആ വീട്ടിലെ ഉമ്മയും വാപ്പയും അടിപിടി കൂടുന്നവരാണോ അല്ലേ എന്ന്, സൽസ്വഭാവികളാണോ അല്ലേ എന്ന്. ഒരു വീടിന്റെ പരിസരം കണ്ടാൽ അറിയാം എത്രത്തോളം വൃത്തിയും ശുദ്ധിയും കാത്തുസൂക്ഷിക്കുന്നവരാണ് ഈ വീട്ടുകാരെന്ന്. ഇതൊരു മുസ്ലിമെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള വിഷയമാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലിയത്തഖിദ അഹദുക്കും ഖൽബൻ ശാകിറ വലിസാനൻ ദാകിറ വസൗജതൻ മുഅ്മിനതൻ തുഈനുഹു അലാ അംറിൽ ആഖിറ. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഈ ലോകത്ത് ചെയ്തു വെക്കണം എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉമ്മത്തികളോട് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെക്കണം. ഒന്ന്, ശരിക്കും മനസ്സിലാക്കണേ, ലിയത്തഖിദ അഹദുക്കും ഖൽബൻ ശാകിറൻ, അള്ളാഹുവിനോട് നന്ദി പറയുന്ന ഒരു ഹൃദയം, ജനങ്ങളോട് നന്ദി പറയുന്ന ഒരു ഹൃദയം, നാട്ടുകാരോട് നന്ദി പറയുന്ന ഒരു ഹൃദയം, വീട്ടുകാരോട്, ഭാര്യയോട്, ഭർത്താവിനോട്, ഉമ്മയോട്, ഉപ്പയോട്, മക്കളോട് നന്ദി പറയുന്ന, ശുക്ർ ചെയ്യുന്ന ഒരു ഹൃദയം നിങ്ങൾക്കുണ്ടാവണേ. നന്ദി വലിയ ഒരു വിഷയമാണ്. നന്ദി ഉണ്ടാവുക എന്നത് ജീവിതത്തിലെ മനുഷ്യ സ്വഭാവത്തിന്റെ വലിയൊരു ഗുണമാണ്. ഒരാളോട് നന്ദി പറയാ, ഇപ്പൊ നമുക്ക് ചില വിഷമങ്ങളൊക്കെ ഉണ്ടായേക്കാം, എന്നാലും അവരോട് ഉള്ളതിന് നന്ദി പറഞ്ഞിട്ടേ നമ്മൾ പോകാവൂ. ഖൽബൻ ഷാകിറൻ, നന്ദി വേണം നമ്മുടെ അധ്യാപകരോട്, നമ്മുടെ ഉസ്താദുമാരോട്, നമ്മുടെ മദ്രസയിലെ മുഅല്ലിമീങ്ങളോട്, പള്ളിയിലെ മുഅദ്ദിനിനോട് ഒക്കെ നന്ദി വേ ശുക്ർ കാണിക്കണം. അവരൊക്കെ ചെയ്യുന്ന സേവനം, ഈ ഉമ്മത്തിന്റെ പ്രതിനിധികളാണ് അവരൊക്കെ. അവർ ചെയ്യുന്ന സേവനങ്ങൾ വലുതാണ്. ശുക്ർ ചെയ്യണം അവരോട്. നന്ദികേടുള്ള വാക്കുകളും പെരുമാറ്റങ്ങളും ഉണ്ടാകരുത്. ലിയത്തഖിദ അഹദുക്കും ഖൽബൻ ശാകിറ, നന്ദിയുള്ള ഹൃദയം നിങ്ങൾ ഉണ്ടാക്കേണമേ. വലിസാനൻ ദാകിറൻ, അല്ലാഹുവിന് ദിക്ർ ചൊല്ലുന്ന ദിക്ർ ചൊല്ലുന്ന നാവും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. എപ്പോഴും സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലയും. പിന്നെ പറഞ്ഞു, നിങ്ങൾ വിവാഹിതരാകാൻ പോകുമ്പോ, കല്യാണം പ്രായമാകുമ്പോൾ, നിങ്ങൾ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വസൗജതൻ മുഅ്മിനതൻ തുഈനുഹു അലാ അംറിൽ ആഖിറ, പരലോകത്തിന്റെ വിഷയത്തിൽ നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ഒരു ഭാര്യ, ആഖിറത്തിന്റെ വിഷയത്തിൽ നിങ്ങളെ സഹായിക്കാൻ പറ്റുന്നൊരു പെണ്ണ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അവൾക്ക് വളയും മാലയും ആഭരണമൊക്കെ ആവശ്യമുണ്ടാവും. പക്ഷേ എൻ്റെ ഭർത്താവിൻ്റെ വരുമാനം ഇത്രയുള്ളൂ, ഞാനിത് വേണമെന്ന് വാശി പിടിച്ചാൽ എൻ്റെ ഭർത്താവ് വല്ലതും കൊണ്ടുപോയി പണയപ്പെടുത്തി പലിശക്ക് പൈസ വാങ്ങിച്ച് എനിക്ക് വാങ്ങി തന്നേക്കാം, ഞാൻ സന്തോഷിക്കും. പക്ഷേ ഇതെൻ്റെ ആഖിറത്തിലേക്ക് ഗുരുതരമായ അപകടം വരുത്തും. കാരണം പലിശ ഇടപാടാണിത്. പലിശയുമായി ഇടപെടുന്നത് അള്ളാഹുവിനോട് യുദ്ധം ചെയ്യലാണ്. അങ്ങനെ ഒന്നെനിക്ക് വേണ്ട, നിങ്ങളുടെ കയ്യിലായി അള്ളാഹു തരുന്ന കാലത്ത് മതി എന്ന് നിങ്ങളോട് പറയുന്നൊരു പെണ്ണല്ലേ നിങ്ങളുടെ ആഖിറം നഷ്ടപ്പെടുത്തുന്നവളെക്കാളും ഖൈർ. നിസ്കാരത്തിന്റെ സമയമായാൽ നിങ്ങളെങ്ങാനും ക്ഷീണിച്ചുറങ്ങുകയാണെങ്കിൽ നിങ്ങളെ വിളിച്ചുണർത്തുന്ന ഒരു ഭാര്യ, തുഈനുഹു അലാ അംറിൽ ആഖിറ. ദേ സമയമായിട്ടുണ്ട് കേട്ടോ, വാങ്ക് വിളിച്ചിട്ടുണ്ട്, അവ്വല വക്തിൽ നിസ്കരിച്ചോളൂ, ലേറ്റായി പോവണ്ട.
മുഖത്തേക്കൊരൽപ്പം വെള്ളം തടവിക്കൊണ്ട് നിങ്ങളെ ഉണർത്തിയാൽ പോലും അത് ഖൈറാണ്. അങ്ങനത്തെ ഒരു പെണ്ണ്, ആഖിറത്തിന്റെ വിഷയത്തിൽ നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന ഒരു പെണ്ണ്. അതുകൊണ്ടാണ് എത്രയോ ആളുകൾ ഇപ്പോ വിവാഹിതരാകാൻ പോകുമ്പോ ആലിമച്ചുകളായി പെണ്ണുങ്ങളെ കിട്ടാനുണ്ടോ അല്ലേ? ഫാദിലകളോ ഫദീലകളോ മഹദീയകളോ വഫിയകളോ ആലിമച്ചുകളോ ഹാഫിലത്തുകളോ ആയ പെൺകുട്ടികളുണ്ടോ? അങ്ങനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന എത്രയോ ആളുകൾ കാണും. അവരാഗ്രഹിക്കുന്നതിന് അങ്ങനെയാണ്. അങ്ങനെ തെളിമുള്ള കുട്ടികളെ കല്യാണം കഴിക്കണം. ഇപ്പൊ ബുക്കിംഗ് ആണ്, കുട്ടികളൊന്നും തികയണില്ല. ഇപ്പൊ കല്യാണ ആലോചന വന്നിട്ട് എൽമുള്ള മക്കളെ കെട്ടിച്ചു പോവാണ്. മാഷാ അള്ളാഹ്, ആ ഒരു നന്മ നിങ്ങൾ ഉണ്ടാക്കണമെന്ന് നബി തങ്ങൾ പറഞ്ഞ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കാവൂ. നിങ്ങളുടെ ആഖിറത്തിലേക്ക് നിങ്ങളെ സഹായിക്കുന്ന പെണ്ണുങ്ങൾ. ഇന്നല്ലാഹ യൂസീകും ബിന്നിസാഇ ഖൈറാ. അള്ളാഹു നിങ്ങളോട് പറയുന്നു, നിങ്ങൾ പെണ്ണുങ്ങളോട് നന്മ ചെയ്യണമേ. പുരുഷന്മാരോടുള്ള ബാധ്യതയാണത്. നമ്മൾ ഇച്ചിരി ദേഷ്യപ്പെടുന്ന കൂട്ടത്തിലെ ആണുങ്ങൾ അല്ലേ? ചിലർ പെട്ടെന്ന് ചൂടാവും. മൂക്കത്ത് മൂക്കത്ത് ശുണ്ഠിയുള്ളവരെന്നൊക്കെ പറയില്ലേ, എന്ത് പറഞ്ഞാലും ചൂടാവും. അങ്ങനത്തെ ആൾക്കാരുണ്ട് നാട്ടിലിനി. ആര് കൊണ്ടുവന്ന് മധ്യസ്ഥം പറഞ്ഞാലും മൂപ്പര് കേൾക്കൂല. അങ്ങനത്തെ ചില മനുഷ്യന്മാർ ചില നാട്ടിലൊക്കെ ഉണ്ടാവാറുണ്ട്. പിടിച്ച വാശിയാണ്. കാളി വന്നിരുന്നിട്ടും കാര്യമില്ല, ഇനി കുമ്പോൾ തങ്ങളെ കൊണ്ടുവന്നിരുന്നു, പാണക്കാട് തങ്ങന്മാരെ കൊണ്ടുവന്നിരുത്തിയിട്ടും കാര്യമില്ല, അലിക്കുട്ടി ഉസ്താദ് വന്നിട്ടും ജിഫ്രി തങ്ങൾ വന്നിട്ടും മൂപ്പര മുമ്പിൽ കാര്യം ഉണ്ടാവില്ല. മൂപ്പരെ പിടിച്ചത് തന്നെ, ഞാൻ ആര് പറഞ്ഞാലും കേൾക്കൂല. അതൊക്കെ ഭയങ്കര അഹങ്കാരമാണ്. അതൊക്കെ വളരെ മോശമായ സ്വഭാവമാണ്. ചിലപ്പോൾ ആ സ്വഭാവം മതിയാവും റൂട്ട് മാറി ജഹന്നമിലേക്ക് പോകാൻ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നിങ്ങളുടെ ഈ ദേഷ്യമൊന്നും നിങ്ങളുടെ വീട്ടുകാരോട്, നിങ്ങളുടെ ഭാര്യമാരോട് പ്രയോഗിക്കാനുള്ളതല്ല. ഇസ്തൗസൂ ബിന്നിസാ.